ഈ മതം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്. ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മളെ ചെറുപ്പത്തിലെ ഇഞ്ചക്ട് ചെയ്യാണ് ഓരോ കാര്യങ്ങൾ. അപ്പോൾ ആ ഇഞ്ചക്ട് ചെയ്ത കാര്യങ്ങൾ വലുതായാലും നമുക്ക് ആ ശീലങ്ങൾ മാറില്ല. പിന്നെ ബോധം വെക്കുക, അതായത് പഠിച്ചോണ്ട് മാത്രം കാര്യമില്ല, ആ ഒരു ബോധം, നോളജ് എന്ന് പറയുന്ന സാധനം ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അത് കിട്ടുമ്പോഴാണ് നമ്മൾ ഓരോ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് ഓക്കെ, ഓ ഇതിനിങ്ങനെയാണോ ഞാൻ കണ്ടു ഞാൻ.
ഈ കൊച്ചു പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ, അല്ലേ? മതം മതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കാണി. ഈ മതം ഇല്ലെങ്കിൽ നമുക്കൊക്കെ എന്തൊക്കെ രീതിയിൽ സ്വാതന്ത്ര്യം ഉണ്ടാവും, നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ നമ്മളിപ്പോ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഡ്രസ്സ് ഇടണോ, അയച്ചിട്ട് ഇടണോടെ? നമ്മളൊരു സ്വാതന്ത്ര്യമല്ലേ? മതം ഉണ്ടായതുകൊണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് കിടക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ആ കോലത്തിൽ കിടന്നപ്പോ എന്താ? പിന്നെ നമ്മൾ കല്യാണം കഴിക്കണം. പണ്ടല്ലേ ഇപ്പൊ ഇതിപ്പോ എത്ര പ്രയാസമുണ്ട്. ഒരു കല്യാണം കഴിക്കണം, കുട്ടികളാവണം, മക്കളാവണം, മോനെ നോക്കണം, ഉമ്മാനെ നോക്കണം, വാപ്പാനെ നോക്കണം. മതമില്ലെങ്കിൽ എന്താ നമുക്ക് തോന്നിയ മാതിരി നടന്നൂടെ? ആരാ ചോദ്യം ചെയ്യാ? ഈ പലപ്പോഴും മതം എനിക്ക് തലവേദന തോന്നിയിട്ടുണ്ട്. ഇതിപ്പോ എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ഓരോ മാസം എത്തുമ്പോ എന്തിനൊക്കെ കായ് കണ്ടെത്തണം. മതമില്ലെങ്കിൽ എന്തൊക്കെ അവസ്ഥ? നമുക്ക് സ്വാതന്ത്ര്യം, നമുക്ക് ഫ്രീഡായിരുന്നു, നമുക്ക് നമ്മളെ രൂപത്തിൽ നടക്കായിരുന്നു. മതം ഭയങ്കര വിഷയം തന്നെ, ഭയങ്കര പ്രശ്നം തന്നെയാണ് ഈ മതം. അല്ലാത്ത ജാതി മതം. 5 പൈസ ഒരാൾക്ക് കൊടുക്കണ്ടെന്ന് മതമില്ലെങ്കിൽ. ഇപ്പൊ നമ്മൾ വല്ലതും ആൾക്കാർക്ക് കൊടുക്കണ നമ്മക്ക് എന്തെങ്കിലും പഠിച്ചോ ഭാഗത്തുനിന്ന് കൂലിട്ട് വെച്ചിട്ടാ അല്ലേ? അപ്പൊ അങ്ങനെ ഒരു മതം ഇല്ലെങ്കിൽ പിന്നെ അത് വേണ്ടല്ലോ. ഈ മതം ഇതല്ലാത്ത അത് ഈ മതം ഉണ്ടായത് ഇപ്പൊ ഭയങ്കര പ്രശ്നം. പിന്നെന്താണ്, നമ്മളിങ്ങനെ നിസ്കരിക്കണം, നമ്മളിങ്ങനെ ഇബാദത്ത് ചെയ്യണം, അതൊക്കെ ഭയങ്കര വിഷയം തന്നെ. നമ്മളിങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാണ്. നരകമുണ്ട്, സ്വർഗമുണ്ട്, ഖബറുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പേടിക്കുക. മതമില്ലെങ്കിൽ എന്താ അവർക്ക് അവസ്ഥ? ഇതൊന്നും വേണ്ടല്ലോ. നമ്മൾ മരിച്ചാലും അങ്ങോട്ട് കഴിഞ്ഞ്. എന്തൊരു ഇതായിരുന്നു അല്ലേ? അപ്പൊ ഈ മതം എന്ന് പറഞ്ഞാൽ നമ്മളെ പേടിപ്പെടുത്തണേ. ആ കൊച്ചു പറഞ്ഞ ഭയങ്കര കറക്റ്റാട്ടോ, വെറുതെ പറഞ്ഞൊന്നല്ല കുട്ടി.